അതുപോലെ ഒരു കാര്യം കൂടി കാണിക്കാം. ഏകദേശം ഇത്രയായിട്ടുണ്ട് പ്രചോദനം. അപ്പോൾ ഞാൻ നേരത്തെ നമസ്കാരം എല്ലാവർക്കും പത്മയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് എരുക്കിൻ പൂ കൊണ്ട് മാല കെട്ടുന്ന രീതിയാണ്. അപ്പോൾ എരുക്കിൻ പൂ കൊണ്ട് ഒരുപാട് മാലകൾ, ഒരുപാട് രീതിയിൽ മാല കെട്ടാം. അപ്പോൾ ഞാൻ കാണിക്കുന്ന അടുക്ക് മാല കെട്ടുന്ന രീതിയിൽ എരുക്കിൻ പൂ കൊണ്ട് കെട്ടുന്നതാണ്. അപ്പോൾ അടുക്ക് ഹാരം കെട്ടുന്ന തെച്ചിപ്പൂ കൊണ്ട് കെട്ടുന്ന ഒരു വീഡിയോയും ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എരുക്ക് അടുക്ക് ഹാരം കെട്ടുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാം. അപ്പോൾ ചില ആൾക്കാരിങ്ങനെ എരുക്ക് പൂവ് അമ്പത്തൊന്ന്, നൂറ്റി ഒന്ന്, നൂറ്റിയെട്ട്, ആയിരത്തി ഒന്ന് അങ്ങനെയൊക്കെ നമ്പറിലൊക്കെ എടുക്കാറുണ്ട്. ഞാനിതിപ്പോൾ എണ്ണിയിട്ടൊന്നുമില്ല, കാണിക്കുകയാണെന്ന് മാത്രം. പിന്നെ വാഴനാര ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഒരുപാട് ഒരു വാഴനാര എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴനാര എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം കാണിക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഇതാ രണ്ട് കട്ടിയുള്ള രണ്ട് വാഴനാര് ആദ്യം എടുത്തിട്ടുണ്ട്. ഇത് മാലയുടെ അളവിനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു സാധാരണ വാഴനാര് തന്നെ കട്ടി കുറഞ്ഞ ഒരു നൂല് കൂടി, ഒരു നാര് കൂടി എടുത്തിട്ട് എല്ലാം ഇപ്പോൾ സാധാരണ ഹാരം കെട്ടുന്ന രീതിക്ക് ഇങ്ങനെയല്ല ചുറ്റുന്നതെങ്കിൽ നമുക്ക് ഹാരത്തിന് ഏച്ച് കെട്ടുന്ന ബാക്കിൽ വേണ്ട നീളത്തിന് വിട്ടിട്ട് വിട്ട ശേഷം നമ്മളിത് ഇങ്ങനെ ഒന്ന് കെട്ടിയെടുക്കുക. ഇനി രണ്ട് നാര് ഇങ്ങനെ വെച്ച ശേഷം ഈ ഒരു നാരിനെ കണ്ടില്ലേ, ഇങ്ങനെയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു എരിക്കിൻ്റെ പൂവെടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ച ശേഷം ഇതിലോട് ചേർത്ത് വെച്ച ശേഷം ഈ നാര് കൊണ്ട് അതിനെ ചുറ്റി, കണ്ടോ, ചുറ്റി ഇതിൻ്റെ മീതെ കൂടി ഇങ്ങനെ കൊണ്ടുവരണം. മനസ്സിലായില്ലേ? അതായത് ഒരു പൂവ് ഇവിടെ വെച്ച ശേഷം നമ്മളിത് രണ്ടും കൂടി ചേർത്ത് പിടിക്കണം. പിടിച്ചിട്ട് ഇത് ചുറ്റി നമ്മളിവിടെ കൊണ്ടുവരരുത്, ഇവിടെ കൊണ്ടുവരരുത്, പകരം ഇതിൻ്റെ മീതെ കൊണ്ടുവരണം. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. വീണ്ടും പിന്നെ ഒരു കാര്യം, തണ്ട്, ഈ പൂവിൻ്റെ തണ്ട് കഴിവതും ഈ വാഴനാരോട് ചേർന്നിരിക്കണം. എന്നിട്ട് വീണ്ടും ഇപ്പോൾ വിരിയാത്ത, അധികം വിരിയാത്ത മുട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ എളുപ്പമുണ്ട്. വീണ്ടും അതിൻ്റെ ഇപ്പുറത്തായിട്ട് വെച്ചിട്ട് ഈ നൂലിനെ തന്നെ നമ്മൾ വീണ്ടും നേരത്തെ ചുറ്റിയ കണക്ക് ചുറ്റിയെടുത്ത് അതിൻ്റെ അടിയിൽ കൊണ്ടുപോകരുത്, ഇതിൻ്റെ മീതെ കൊണ്ടുവരണം. അതായത് ഒരിക്കൽ കൂടി ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ മീതെ നമ്മൾ കൊണ്ട് വച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? അടുത്ത പൂ ഇവിടെ വെച്ച ശേഷം കാണാൻ പറ്റുന്നെന്ന് കരുതുന്നു. അടുത്ത പൂ ഇവിടെ വെച്ച ശേഷം ഈ നാരെടുത്ത് ഇങ്ങനെ കറക്കി ഇതിനെ മീതെ, ഈ നെട്ടിൻ്റെ മീതെ കൊണ്ടുവരണം. അപ്പോൾ ഇനിയുള്ള മുട്ട് പൂക്കളെല്ലാം നമുക്കങ്ങനെ തന്നെ വയ്ക്കാം. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇനി അത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ആദ്യമേ അത് കാണിച്ചത്. ആദ്യം ചെയ്ത അതേ രീതി തന്നെയാണ്. പിന്നെ നമ്മൾ ഒരു പൂ വെച്ച ശേഷം അതിൻ്റെ തൊട്ട് ചേർത്ത് തന്നെ ഇപ്പുറത്ത് പൂ വെക്കണം. എങ്കിലേ കണ്ടോ ആ നെട്ട് കണ്ടോ എങ്ങനെയാണ് നൂല് പിടിച്ചിരിക്കുന്നതെന്ന്. നമ്മളിവിടെ കൊണ്ടുവന്ന ശേഷം ഈ നെട്ടിനെ അങ്ങോട്ട് തള്ളണം ഇത് വെച്ച്. എന്നിട്ട് എടുക്കുമ്പോൾ എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ നഖം ഈ വിരൽ വെച്ച് അങ്ങോട്ട് ചേർത്ത് പിടിക്കണമെങ്കിൽ ഇത് നല്ല ടൈറ്റായി നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഗ്യാപ്പ് വരും. അപ്പോൾ എരുക്കുംപൂവിൻ്റെ ഫലം അറിയാമല്ലോ അല്ലേ? അഭീഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു വഴിപാടാണ് എരുക്ക് പൂമാല. അപ്പോൾ മഹാദേവനാണ് അത് കൂടുതലായിട്ട് ഞാൻ ചാർത്തുന്നത്, ചാർത്തി കണ്ടിട്ടുള്ളത്. മറ്റ് ദൈവങ്ങൾക്കും ചാർത്തുമായിരിക്കും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഓരോരോ ദേശത്ത് അല്ലെങ്കിൽ ഓരോരോ ക്ഷേത്രങ്ങളിൽ പ്രത്യേകം പ്രത്യേക രീതികളുണ്ടായിരിക്കും.
അപ്പോൾ ഈ എരുക്കും പൂവ് മഹാദേവന് ചാർത്തുന്നതിന് ഒരു ഐതിഹ്യം കൂടിയുണ്ട്. വിദ്യാധര ദേവതമാർ ഒരു വളരെ സുഗന്ധമേറിയതും നല്ല ഭംഗിയുള്ളതുമായ ഒരു മാല ദുർവാസാവ് മഹർഷിക്ക് നൽകുകയുണ്ടായി. ഈ മാലയാവട്ടെ വഴിമാർഗം കണ്ട ദേവേന്ദ്രന് ദുർവാസാവ് മഹർഷി കൊടുക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ ആ മാല തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ തലയിൽ വയ്ക്കുകയും തുട യാത്ര തുടരുകയും ചെയ്തു. എന്നാൽ ഈ സുഗ ഹാരത്തിൻ്റെ, അതായത് ആ മാലയുടെ സുഗന്ധത്തിൽ ചില പ്രാണികീടങ്ങളൊക്കെ വരികയും ഐരാവതത്തിന്, അതായത് വെളുത്ത ആനയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. ആന അഥവാ ഐരാവതം ആ മാലയെ തറയിലിട്ട് ചവിട്ടുകയും വലിച്ച് തറയിലിട്ട് ചവിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടുവന്ന ദുർവാസാവ് മഹർഷി ദേവന്മാരെ ഒന്നടങ്കം ശപിക്കുകയും ദേവന്മാർക്ക് ജരാനര ബാധിക്കുകയും ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. വേറെ ഐതിഹ്യം ഉണ്ടായിരിക്കാം, ഞാൻ കേട്ടിട്ടുള്ള കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജരാനര ബാധിച്ച ദേവന്മാർക്ക് ഇനി അമൃത് കുടിച്ചാൽ മാത്രമേ അവരുടെ ജരാനര ബാ മാറുള്ളൂ എന്ന് ശാപഫലവും ഉണ്ട്. അങ്ങനെ അമൃത് ഇവർ ദേവന്മാരെ കൊണ്ട് ഒറ്റയ്ക്ക് മാത്രം പാലാഴിയിൽ നിന്ന് കടഞ്ഞെടുക്കാനും കഴിയത്തില്ല. അങ്ങനെ അസുരന്മാരുടെ സഹായത്തോടു കൂടിയാണ് ഈ പാലാഴി മഥനം നടത്തുന്നത്. അപ്പോൾ ഈ പാലാഴി മഥനം നടത്തുന്ന സമയത്ത് മന്തായിട്ട് മത്ത് മത്ത് സോറി മന്തല്ല മത്തായിട്ട് ഉപയോഗിച്ചത് മന്ദരപർവ്വതത്തെയും അതിന് കയറായിട്ട് ഉപയോഗിച്ചത് നമ്മുടെ മഹാദേവൻ്റെ കഴുത്തിലുള്ള സർപ്പമായ വാസുകിയെയാണ്. അപ്പോൾ കുറേ സമയം ഇങ്ങനെ വലിച്ച സമയത്ത്, അങ്ങനെ മത്തായിട്ട് കയറായിട്ട് വലിക്കുന്ന സമയത്ത് വാസുകിയിൽ നിന്ന് ഉഗ്രവിഷമായ കാളകൂട വിഷം വമിക്കുകയും അത് അതിൽ നിന്ന് വരുന്ന തീക്ഷ്ണമായ ഗന്ധവും പുകയും ഭൂമിക്കും മറ്റ് ജീവ പ്രാണികൾക്കുമെല്ലാം നാശമായി വരുമെന്ന് മനസ്സിലായപ്പോൾ ദേവന്മാരെല്ലാം മഹാദേവനെ പ്രാർത്ഥിച്ചു. മഹാദേവൻ ഈ കാളകൂട വിഷത്തെ കൈക്കുമ്പിളിലാക്കുകയും കുടിക്കുകയും ചെയ്തു. എന്നാൽ കുടിക്കുന്ന സമയത്ത് കുറച്ച് കാളകൂട വിഷം ഭൂമിയിലേക്ക് പതിക്കുകയും എന്നാലത് ഭൂമിയിൽ തന്നെ പതിക്കാതെ എരുക്കും പൂവിലേക്കാണ് അത് പതിച്ചത്. അതുവരെ വെള്ള നിറമായിരുന്ന എരുക്കും പൂവ് കാളകൂട വിഷം വീഴുന്നതോടുകൂടി നീല നിറമാവുകയും ചെയ്തു. വെള്ള എരുക്കും പൂവും ഉണ്ട്, പക്ഷേ നീലയ്ക്കാണ് ശിവക്ഷേത്രത്തിൽ പ്രാധാന്യം. അങ്ങനെ മറ്റ് അതുവരെ വലിയ പ്രാധാന്യം ഇല്ലാതിരുന്ന എരുക്കും പൂവിന് അന്നു മുതൽ ഒരു മഹാദേവനോടൊപ്പം തന്നെ ആ വിഷം ഏറ്റുവാങ്ങിയ ഒരു സസ്യം കൂടിയാണ് എരുക്ക്. അപ്പോൾ മഹാദേവന് എരുക്കിൽ വളരെയേറെ പ്രിയം തോന്നുകയും ഭൂമി അല്ലെങ്കിൽ മനുഷ്യരാശിയെ സംരക്ഷിക്കുന്നതിന് എരുക്കും പൂ ചെയ്ത വളരെയേറെ നല്ല കാര്യമായതുകൊണ്ടും മഹാദേവൻ ഏറ്റവും പ്രിയമായിട്ടുള്ള പൂക്കളിലൊന്ന് എരുക്കും പൂവായിട്ട് മാറി. അങ്ങനെ കാളകൂട വിഷം മഹാദേവൻ കുടിക്കുകയും അത് പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് ദേവന്മാർ ഭഗവാന്റെ വായിലമർത്തി പിടിക്കുകയും എന്നാൽ അത് കുടിച്ച് അകത്തോട്ട് പോകാതിരിക്കാനായിട്ട് ശ്രീപാർവതി ദേവി മഹാദേവൻ്റെ കണ്ഠത്തിൽ അമർത്തുകയും ചെയ്തു. അങ്ങനെ ആ വിഷം അവിടെ ഇരുന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവന് നീലകണ്ഠമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പൂ കണ്ടില്ലേ, ഇത്രയും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നു മുതൽ നമ്മൾ അഭീഷ്ട കാര്യത്തിന് വേണ്ടിയിട്ട് എരുക്കിൻ്റെ മാല കെട്ടി മഹാദേവന് സമർപ്പിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അറിവിലെ ഐതിഹ്യം. ഇനി അതാണോ നിങ്ങൾ കേട്ടിട്ടുള്ളതെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഈ നാരിവിടെ തീരുന്നുണ്ട്.
ചിലവർ ഞെരടിയൊക്കെ കയറ്റാറുണ്ട്, പക്ഷെ ഞാൻ കെട്ടി വയ്ക്കും. കാര്യം എനിക്ക് ഒരു അഴിഞ്ഞു പോകുമോ എന്നൊരു സംശയം കൂടി ഉള്ളതുകൊണ്ട് ഞാനത് കെട്ടി വയ്ക്കും. ചിലവർ ഞെരടിയാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു കാര്യം കൂടി കാണിക്കാം. നമ്മളീ പൂ വെച്ച് നമ്മൾ കുറേ നേരമാകുമ്പോൾ നമുക്കിങ്ങനെ, അതായത് ചുറ്റുന്ന സമയത്തുണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കാൻ പാടായിരിക്കും. പകരം നമ്മൾ പൂ വെച്ച് ഇത് ഇങ്ങനെ വെച്ച ശേഷം ഇങ്ങനെ നാര് മാത്രം ചുറ്റിയെടുക്കാൻ പറ്റും. ഒരിക്കൽ കൂടി പറയാം. അപ്പം നമ്മളൊരു പൂ വെച്ചിട്ട് കണ്ടില്ലേ, നാര് ചുറ്റി ഇവിടെ കൂടി നമ്മളിതിൻ്റെ അടിയിലെടുത്ത് ഇങ്ങനെ വെച്ചാലും മതി. പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ മുമ്പ് ഇതൊന്ന് തിരുക്കി ഇട്ട് ഇടണം, അല്ലെങ്കിൽ അത് നെരുങ്ങിപ്പോകും. ഇത് മൊട്ടല്ല, ഇത് വിരിഞ്ഞതാണ് കേട്ടോ. മാത്രമല്ല പലരും ചോദിച്ചിട്ടുണ്ട് നൂല് കൊണ്ട് കെട്ടാൻ കഴിയുമോ എന്ന്. നൂല് കൊണ്ട് കെട്ടാനൊക്കെ പറ്റും, പക്ഷേ ഈ നമ്മൾ ഇത്തരം നാരുകൾ, വാഴനാര് ഇങ്ങനെയൊക്കെയുള്ള നാരുകൾ ഉപയോഗിച്ച് കെട്ടുന്ന ആ ഒരു ഫിനിഷിങ് നമുക്കൊരിക്കലും കിട്ടില്ല. മാത്രമല്ല അത് തിരിച്ച് അഴിഞ്ഞു വരാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട് നമ്മൾ നൂലിട്ട് കെട്ടാൽ. എന്നാൽ ഈ നാരിന് പകരം നമുക്ക് നൂലുപയോഗിക്കാം. പക്ഷേ എന്നാലും ഇത്തരം നാരുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഒരു ഇത് എളുപ്പം നമുക്ക് നൂലിൽ കെട്ടി തീർക്കാനും പറ്റത്തില്ല. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം ഇത്രയായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ മാല കെട്ടാനായിട്ട് നമ്മൾ നമ്മൾ കെട്ടിയ ശേഷം അല്ലെങ്കിൽ പൂ പറിച്ച ശേഷം നമ്മൾ കൈയൊക്കെ നല്ല വൃത്തിയാക്കി കഴുകിയൊക്കെ എടുക്കണം. കാര്യം ഈ പൂവിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിലോ, ഉണ്ടെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പൂവൊക്കെ എടുത്ത് കെട്ടിയ ശേഷം നമ്മൾ കൈയൊക്കെ നല്ലതുപോലെ സോപ്പിട്ടൊന്ന് കഴുകണം. ഇപ്പോൾ ചില ആൾക്കാർ സംശയം ചോദിക്കും, നമ്മൾ സാധാരണ കടയിലൊക്കെ ഹാരം കെട്ടുന്നത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണല്ലോ, അതായത് അടിയിൽ കൂടിയാണല്ലോ എടുക്കുന്നതെന്ന്, മീതെ കൊണ്ടുവരണ്ടല്ലോ എന്ന്. പക്ഷേ നമുക്ക് മീതെ കൊണ്ടുവന്നാൽ നമുക്കിത്തി കൂടി ഞെരുക്കി തള്ളാൻ, ഇത് ഇങ്ങനെ നീക്കാനായിട്ട് പറ്റും. അപ്പോൾ മാലകെട്ടിൻ്റെ അവസാന ഘട്ടത്തേക്ക് കടന്നു കഴിഞ്ഞു. വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ മാറ്റി കെട്ടിയായിരുന്നു കുറച്ച്. അപ്പോൾ ഈ മാല കെട്ടിയ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കൈയൊക്കെ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകണം. ഇനി വിഷമുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാനത് ചെയ്യാറുണ്ട്. കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെ ഇതൊക്കെ വയറ്റിൽ പോയി ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യങ്ങൾ ഇപ്പോൾ അരളിപ്പൂവൊക്കെ ഉപയോഗിക്കുന്നതിൽ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് ക്ഷേത്രങ്ങളിൽ, എല്ലാ ക്ഷേത്രങ്ങളിലല്ല, ചില ക്ഷേത്രങ്ങളിൽ. അപ്പോൾ അതുപോലെ ഇതും ഒന്ന് ശ്രദ്ധിക്കണമെന്നേ പറയുന്നുള്ളൂ, കെട്ടരുതെന്നൊന്നുമല്ല. ഇനി അതിൽ കുഴപ്പമുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് സൂക്ഷിച്ചാലോ ഒരു കുഴപ്പമില്ലല്ലോ.
അപ്പോൾ എന്തായാലും ഞാൻ മാല കെട്ടി കഴിഞ്ഞു. ഇനി സാധാരണ ഇനി ചെയ്യുന്നത് ഒരു രണ്ട് ചുറ്റ് ഈ അടുത്തുള്ള പൂക്കളിലൊക്കെ കയറ്റി ഒന്ന് ചുറ്റിയ ശേഷം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ, ഞാൻ ഇതിലേക്ക് തന്നെ ഇതങ്ങ് കെട്ടി ഇറക്കും. അപ്പോൾ ഞാൻ ഈ മാല കൊടുക്കുന്നത് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഫലം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ കാണുന്നവരും സപ്പോർട്ട് ചെയ്തവർക്ക്, എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ എല്ലാവർക്കും വേണ്ടിയിട്ട് ഓച്ചിറ വലിയച്ഛൻ്റെ സന്നിധിയിൽ ഞാൻ ഈ എരുക്കുമാല സമർപ്പിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കെട്ടി നോക്കണം. അത്യാവശ്യം ഭംഗിയിൽ ഞാൻ കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും പറയണം. നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്കിനി അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട ചെമ്പരത്തി മാലയുടെയൊക്കെ അത്യാവശ്യം എല്ലാവരുമൊക്കെ കണ്ടു, അഭിപ്രായങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ ഇതിനും അഭിപ്രായം പറയും പറയണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാൻ ഓച്ചിറ ശ്രീ പരബ്രഹ്മ സന്നിധിയിലെത്തി. അപ്പോൾ ആ ഹാരമൊക്കെ കെട്ടി അതിൻ്റെ മുമ്പ് കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ അത് ചാർത്തുന്നത് കാണാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ കെട്ടുന്ന ഒരു മാല നമ്മുടെ മുമ്പ് വെച്ച് തന്നെ ഭഗവാനെ, അത് ഓച്ചിറ പരബ്രഹ്മമൂർത്തിക്ക് ചാർത്താൻ കഴിയുന്നത് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ എന്തായാലും ചാർത്തുന്നു, അതും കാണാൻ കഴിഞ്ഞു. ഭഗവാനെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.